വേങ്ങര കണ്ണമംഗലം ചെരുപ്പടി മലയിലേക്കുള്ള റോഡിലാണ് ഓരം ചേർന്ന് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെരുപ്പടി മലയിലേക്ക് പോകുന്ന വഴിയിൽ വട്ടപ്പന്ത പരേക്കാട് എന്ന സ്ഥലത്താണ് സംഭവം. ആളൊഴിഞ്ഞ സ്ഥലത്ത് ബൈക്ക് താഴേക്ക് മറിഞ്ഞാണ് അപകടമെന്ന് കരുതുന്നു. മൃതദേഹത്തിന് സമീപത്ത് ബൈക്കും കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ബൈക്ക് താഴേക്ക് പതിച്ച് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. കക്കാട് ചുള്ളിപ്പാറ സ്വദേശി തരിപ്പറമ്പിൽ യാഹുവിന്റെ മകൻ ഫായിസാണ് അപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇയാൾ വീട്ടിൽ നിന്ന് പോയത്. അപകടം എപ്പോൾ സംഭവിച്ചതാണെന്ന് വ്യക്തമല്ല. ഇതുവഴി പോയ നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. വേങ്ങര പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പെയിന്റിംഗ് ജോലി ചെയ്യുന്ന ആളാണ് മരണപ്പെട്ട ഫായിസ്. News bureau, Malappuram.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.